ഈ റീഫിലിന്റെ നിബുണ്ടല്ലോ, നിബ് ഇത് കണ്ടോ, ഈ നിബ്, ഈ നിബിന്റെ ഈ ഭാഗം ഇത്രയും അളവെടുക്കുക. നിബ് ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കാൻ പാകത്തിന് ഇങ്ങനെ അളവെടുക്കുക. അതുകൊണ്ട് റീഫിലിന്റെ എന്തോരം അറ്റമുണ്ടോ അവിടം വരെ നിബ് പുറത്തേക്ക് നിൽക്കാൻ പാകത്തിന് വെച്ചുകൊണ്ട് റീഫിലറിന്റെ അറ്റം എന്തോരമാണോ അത്രയും നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് അതൊന്ന് മടക്കുക. എന്നിട്ട് ഈ പേപ്പർ നമ്മൾ കൃത്യമായിട്ട് മുറിച്ചെടുക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് കുറച്ച് മാത്രം പശ തൂത്ത് കൊടുക്കണം. പശ തൂത്ത് കൊടുത്തിട്ട് ഒന്ന് ആക്കി കൊടുക്കുക. അതിലേക്ക് നിൽക്കാൻ പാകത്തിന് ഈ പേപ്പറിന്റെ അറ്റത്ത് ചേർത്ത് വയ്ക്കുക. നിബ് കൃത്യം, നിബ് മാത്രം പുറത്തേക്ക് പോയാൽ മതി. എന്നിട്ട് സാധനം നന്നായിട്ട് ടൈറ്റാക്കി വേണം ചുരുട്ടാൻ. ആദ്യമേ നിങ്ങൾ ശരിക്കും ആ പശ വന്ന ഭാഗം നന്നായിട്ട് ഒട്ടാൻ പാകത്തിന് നന്നായിട്ട് കൈയൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് ഒട്ടിക്കുക. അതിനുശേഷം പയ്യെ ചുരുട്ടണം. ഇങ്ങനെ ചുറ്റിയെടുത്ത് നന്നായിട്ട് ടൈറ്റായിട്ട് വന്നത് കണ്ടോ? എന്നിട്ട് ഈ അവസാനം വന്ന ഭാഗത്ത് നമ്മൾ കുറച്ചും കൂടെ പശ തേച്ച് ഒട്ടിക്കണം. പേന പിടിക്കാൻ പാകത്തിനായിട്ടുണ്ട്. ഈ മോൾ ഭാഗം എന്ത് ചെയ്യണം? കുറച്ച് കട്ട് ചെയ്ത് കളയണം. ഇതിന് മുകളിൽ നമുക്ക് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. ഇനി ഇതിനൊരു ക്യാപ്പ് വേണ്ടേ? ഇത് നമ്മൾ ക്യാപ്പിന് വേണ്ടി നിങ്ങൾ രണ്ട് പേപ്പർ ഉണ്ടെങ്കിൽ എളുപ്പമുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിന്റെ പേപ്പർ നമ്മൾ ഇങ്ങനെ ചുറ്റിയെടുക്കുമ്പോൾ അതിന് മിച്ചം വരുന്ന സാധനമില്ലേ, അത് മാറ്റി വെക്കുന്നു. വേറെ ഒരെണ്ണത്തിന്റെ പേനയ്ക്ക് വേണ്ടി നമ്മൾ കട്ട് ചെയ്യുന്ന ഇങ്ങനെ ഒരു സാധനത്തിന്റെ ക്യാപ്പ്, ആ പേപ്പർ ഉപയോഗിച്ച് ഇതിന് ക്യാപ്പ് ഉണ്ടാക്കാം. ഇതുകൊണ്ട് പേനയുടെ ബോഡി ഉണ്ടാക്കാം. ഇതുകൊണ്ട് ഇതിന്റെ പേനയുടെ ബോഡി ഉണ്ടാക്കുമ്പോൾ ക്യാപ്പ് ഇതുകൊണ്ട് ഉണ്ടാക്കാം. രണ്ട് പേപ്പർ ഉണ്ടെങ്കിൽ മനസ്സിലായില്ലേ? അപ്പൊ ഇനി എന്നാ ചെയ്യണ്ടേ? ക്യാപ്പ് ഉണ്ടാക്കണം. ക്യാപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് സാധനം ഇതിന്റെ പേനയുടെ ഒരു വലിപ്പമില്ലേ, അവിടെ ഇങ്ങനെ വെച്ചുകൊണ്ട് ഈ മോൾ ഭാഗം മതി. മോൾ ഭാഗത്ത് ഇങ്ങനെ കൃത്യമായിട്ട് വെച്ചുകൊണ്ട് നമ്മളിതിനെ ചുരുട്ടുക. റൗണ്ട് അടിച്ച് വന്നതിന് ശേഷം നമുക്കൊന്ന് പശ തൂത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇത് അഴിഞ്ഞു പോന്നിട്ട് നമുക്ക് പിന്നെ കയറ്റിടാൻ പറ്റില്ല. പേനയുടെ ക്യാപ്പിലേക്ക് നമ്മളെത്തി. എന്നിട്ട് ഈ മോൾ ഭാഗം നമുക്ക് എത്ര നീളം വേണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയാം. ചെയ്ത് കളഞ്ഞതിന് ശേഷം മോൾ ഭാഗത്ത് നമുക്കൊരു ഇച്ചിരി പശ ഇട്ട് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ നിങ്ങളൊന്ന് ഡിസൈൻ വെട്ടി വെച്ചാൽ മതി. ഇതൊക്കെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് ഭംഗിയാക്കാം കേട്ടോ. ചുമ്മാ ഒരു സാധനം ത്രികോണം പോലെ ഒരു സാധനം വെട്ടിയെടുത്ത് കോണോട് കോണൊക്കെ ആക്കി വെട്ടിയെടുത്തിട്ട് ഇതിനെ മുകളിലേക്ക് ഒട്ടിച്ചു, ക്യാപ്പിട്ടു. മൂടിങ്ങനെ തുറന്നിരിക്കുമല്ലേ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി പശയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു സാധനമൊക്കെ വെച്ച് ഇതങ്ങ് ഒട്ടിച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഭംഗിയായിട്ടിരിക്കും. ഒരു ചെറിയ വള്ളി പോലെയുള്ള ചെറിയ നൈസായിട്ട് സ്ട്രിപ്പ് നിങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ട് അതിങ്ങനെ ഇത്തലേക്ക് ചുറ്റിയെടുക്കാം വേണമെങ്കിൽ. ഇല്ലെങ്കിൽ ചെറിയ സ്റ്റാർ പോലെ വേറെ ഏതെങ്കിലും കളറുകളോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് അതിനകത്ത് നോക്കാം. ഇതിപ്പം ആയി, ക്യാപ്പായി. ഓക്കെ, അതിൻ്റെ മോഡൽ മാത്രമേ ഉള്ളൂ, മോഡൽ മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് എന്തുമാത്രം ഭംഗിയാക്കാമോ അത്രയും ഭംഗിയാക്കി ഈ സാധനങ്ങൾ ചെയ്യാം.